നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചിലപ്പോൾ നമ്മളൊരു പ്രൊജക്റ്റിന് വേണ്ടി എല്ലാം സമർപ്പിച്ചാലും അവസാനം തിരികെ ലഭിക്കുക നിരാശയും തെറ്റിദ്ധാരണയുമൊക്കെയാവും. വളരെ ഹൃദയം നുറുങ്ങിക്കൊണ്ട് തന്നെയാണ് COEFF Kerala Blasters വിട്ടുപോകുന്നത് എന്നുറപ്പാണ്. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ സന്ദേശം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന കുറിപ്പൊന്ന് നോക്കുക. It sometimes happens that even when you try to give your all to a project, you end up frustrated, misunderstood. ചിലപ്പോൾ നിങ്ങൾ ചില ഘട്ടങ്ങളിൽ നിങ്ങൾ എല്ലാം ഒരു പ്രൊജക്റ്റിന് വേണ്ടി സമർപ്പിച്ചാലും അവസാനം നിങ്ങൾ എത്തിച്ചേരുക വളരെ നിരാശയിലും അതുപോലെ തെറ്റിദ്ധരിക്കപ്പെടലുമായിരിക്കും, മിസ്അണ്ടർസ്റ്റുഡിലുമായിരിക്കും. The story could have been so beautiful. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ ക്ലബിന് ഞാൻ നന്ദി പറയുന്നു, എൻ്റെ ടീംമേറ്റ്സിന് ഞാൻ നന്ദി പറയുന്നു, ആരാധകർക്ക് നിങ്ങൾ നൽകിയ വാം വെൽക്കത്തിന് ഞാൻ നന്ദി പറയുന്നു. ഈ അഡ്വഞ്ചർ വളരെ ഷോർട്ടായിരുന്നു, പക്ഷേ ഇൻറ്റൻസ് ആയിരുന്നു. ഒരിക്കലും ഒരിക്കലും ഞാൻ മറക്കില്ല. ഇനി മുതൽ ഞാൻ ഈ ക്ലബിൻ്റെ റിസൾട്ടുകൾ ഒരു ഫാനായിട്ട് ഫോളോ ചെയ്യും, ഒരു ആരാധകനെ പോലെ ഞാനും ഫോളോ ചെയ്യും. പ്രതീക്ഷയോടുകൂടി ഈ ക്ലബ്ബ് ഒരു വലിയ ക്ലബ്ബായി മാറുമെന്ന പ്രതീക്ഷയോടുകൂടി. കാരണം ഈ ക്ലബ്ബ് ഒരുപാട് ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ അർഹിക്കുന്നുണ്ട്. It deserve so much better. Once Blaster, always a Blaster എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ തൊട്ട വാക്കുകൾ കൊണ്ട് വിട ചോദിക്കുകയാണ് ALEXANDRE COEFF. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.